തലനരയ്ക്കുവതല്ലെൻ്റെ വൃദ്ധത്വം, തലനരയ്ക്കാത്തതല്ലെൻ്റെ യുവത്വം. കേരളത്തിലെ വിപ്ലവ കവിയായ TS തിരുമുമ്പിൻ്റെ കവിതയാണിത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ പാട്ട്. പാടുന്ന പടവാളെന്ന് EMS വിശേഷിപ്പിച്ച വിപ്ലവകവിയുടെ പേരിൽ കാസർഗോഡ് പൈതൃക കാർഷിക വിനോദസഞ്ചാര കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
നമ്മൾ കാർഷിക സർവകലാശാലയുടെ ഗവേഷണം തെങ്ങ് ഗവേഷണത്തിൽ നിന്ന് കൂടുതലായിട്ട് വികസിപ്പിക്കണം ഈ ഏരിയയിൽ എന്നുള്ള ലക്ഷ്യത്തോടു കൂടി 1982 കൂടുതൽ സ്ഥലം അക്വയർ ചെയ്തു. ആ അക്വയർ ചെയ്ത സ്ഥലത്ത് പ്രശസ്ത സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന ശ്രീ സുബ്രഹ്മണ്യ തിരുമുമ്പിന്റെ ഭവനവും സ്ഥലവും ഉൾപ്പെട്ടിരുന്നു. ഈ ഒരു ഭവനം ആസ്പദമാക്കി കേരള കാർഷിക സർവകലാശാലയുടെ ഒരു നൂതന ടൂറിസം പദ്ധതി, അഗ്രി ടൂറിസം പദ്ധതിയാണിത്.
ബയോ പാർക്കുകൾ, ഏറുമാടം സംസ്കൃതി park, exhibition hall, horticulture therapy unit, ഗോശാല, ആട്, താറാവ്, മത്സ്യവളർത്തു കേന്ദ്രങ്ങൾ തുടങ്ങി നിരവധി വൈവിധ്യങ്ങളോടെയാണ് തിരുമുമ്പ് പൈതൃക കാർഷിക വിനോദസഞ്ചാര കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. 2 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് കവിഭവനം കേന്ദ്രമാക്കിയുള്ള ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്.
ഇതിന്റെ വിശാലമായ ലക്ഷ്യം എന്ന് പറയുന്നത് കൃഷിയെ, അതായത് കൃഷിയോടൊപ്പം തന്നെ നമ്മൾ വിജ്ഞാനത്തോടൊപ്പം തന്നെ വിനോദവും സമന്വയിപ്പിച്ചുകൊണ്ട്, പുതുമയും പഴമയും സമന്വയിപ്പിച്ചുകൊണ്ട് പൊതുജനങ്ങളെ, പൊതുതലമുറയെ അടക്കം എല്ലാവരെയും കൃഷിയിലേക്ക് ആകർഷിപ്പിക്കുക എന്നുള്ള ഒരു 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 യജ്ഞമാണ് ഇവിടെ.
പരമ്പരാഗത രീതിയിലുള്ള ചാണകം മെഴുകിയ ധ്യാനകേന്ദ്രം, bamboo park, fresh from farm വിപണന കേന്ദ്രം എന്നിവയും പ്രധാന ആകർഷണങ്ങളാണ്. പഠനത്തിനും വിനോദത്തിനും ഏറെ ഉപകരിക്കുന്ന ഈ സഞ്ചാര കേന്ദ്രം എല്ലാവരും ആസ്വദിക്കേണ്ടതാണ്. ETV Bharat, Kasaragod.